ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ സൂപ്പർ ആയിട്ടുള്ള കോഡ് സെറ്റിന്റെ കളക്ഷൻസും ആയിട്ടാണ് കേട്ടോ. അതായത് ടു പീസ് സെറ്റിന്റെ കളക്ഷൻസും ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പീസാണ്. ഓഫ് വൈറ്റ് ഷെയ്ഡാണ് കൂടുതലായിട്ടും വന്നിട്ടുള്ളത്. നമുക്ക് ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് സൂപ്പറായിട്ട് ഈ ഒരു ക്ലൈമറ്റിൽ വെയർ ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അഫോർഡബിൾ റേറ്റിൽ തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ക്വാളിറ്റിയിൽ യാതൊരു കോംപ്രമൈസും ചെയ്തിട്ടില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. ടോപ്പ് വിത്ത് പാൻ്റ് ആയിട്ടുള്ള സെറ്റാണ് വന്നിട്ട്. ഫസ്റ്റ് തന്നെ ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു പാറ്റേൺ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവേഴ്സ് ഒക്കെ ആയിട്ടുള്ള നല്ല എന്താ പറയുക, ഒന്ന് ടോപ്പിന് നല്ല രീതിയിൽ തന്നെ നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. മെറ്റീരിയൽ നല്ല ഒരു ലിനൻ ടച്ച് വരുന്ന പോലെ ടൂ ടോണിന്റെ തന്നെ ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിൽ നല്ലൊരു ചിക്കു ഫ്ലവേഴ്സ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ത്രീ ഫോർത്തോളം സ്ലീവ് കൊടുത്തിട്ടുണ്ട്. ഷോ ബട്ടണും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലൈനിങ് വരുന്നില്ല. നമുക്ക് ജസ്റ്റ് ഒരു എന്താ പറയുക, കാപ്പിസോളും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് യൂസ് സൂപ്പറായിട്ട് വരാൻ പറ്റുന്നൊരു പാറ്റേൺ ആണ്. ത്രീ ഫോർത്തോളം സ്ലീവ് വരുന്നുണ്ട്. ഫ്രീ സൈസ് ആണ് വരുന്നത്. ഡബിൾ എക്സലുകാരാകുമ്പോൾ കറക്റ്റ് ഫിറ്റിംഗ് ആയിരിക്കും. എക്സൽ എം എൽ എക്സലുകാർക്കാകുമ്പോൾ ജസ്റ്റ് ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാം. എക്സലുകാർക്കും എന്താ പറയുക, ഫ്രീ സൈസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ ഇപ്പോൾ ഡബിൾ എക്സൽ വെയർ ചെയ്യുന്ന ആളാണ്. കറക്റ്റ് ഫിറ്റിംഗ് ആണ് കേട്ടോ വരുന്നത്. അതുകൊണ്ട് തന്നെ ചെസ്റ്റും കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഇതുപോലെയാണ് പാറ്റേൺ വരുന്നത്. ടോപ്പ് പാൻറ് നല്ല കംഫർട്ടബിളായി വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. സ്ട്രെച്ചബിൾ ആയിട്ടുള്ള എലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. ഇത് പോക്കറ്റ് ആയിട്ടാണ് കേട്ടോ നമുക്ക് പാൻറ് കൊടുത്തിട്ടുള്ളത്. നല്ല രീതിയിൽ കൂടെ ഒന്നും കൂടി സ്റ്റൈൽ സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. സ്ട്രൈറ്റ് ആയിട്ടുള്ള പാൻറ്റാണ് കൊടുത്തത്. ഫോർ നയൻറ്റി നാനൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ രണ്ട് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ള. ഈ ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡും ഈ ഒരു ബ്ലാക്കിലുമാണ് നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത്. നല്ല ബാക്ക് ബ്ലാക്ക് കളറിൽ ഇതുപോലെ ഫ്ലവേഴ്സ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സെയിം പ്ലെയിൻ ബ്ലാക്ക് ആയിട്ടുള്ള സ്ട്രൈറ്റ് പാൻ്റാണ് കൊടുത്തിട്ടുള്ളത്. വിത്ത് പോക്കറ്റും ഇതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സെയിം റേറ്റ് തന്നെയാണ്. ഈ പാറ്റേൺ രണ്ട് കളേഴ്സാണ് ഈ ഒരു പാറ്റേണിൽ വന്ന് four ninety plus shipping charge ആണ് റേറ്റ് വരുന്നത് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് വരുന്നത്. നെക്സ്റ്റ് നമുക്കൊരു എന്താ പറയുക, ഒരു ജൂട്ട് മെറ്റീരിയൽ പോലെ അല്ലേ, നല്ല രീതിയിൽ ലിനൻ തന്നെയാണ്, കോട്ടൺ തന്നെയാണ് വരുന്നത്. കാണുമ്പോൾ ഒരു ജൂട്ടിൻ്റെ ഒരു ഫീല് വരുന്നതാണ്, പക്ഷെ കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ വരുന്നത്. ഫസ്റ്റ് ക്വാളിറ്റി കോട്ടൺ മെറ്റീരിയൽ ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഒരു പാറ്റേൺ ആണ് കേട്ടോ. നിങ്ങളിപ്പോൾ എന്താ പറയുക, ഓൺലൈനിലൊക്കെ കണ്ടുവരുന്ന ഒരു കോഡ് സെറ്റാണ്. ഷോർട്ടാണ് വരുന്നത്. ഒരു ഷോർട്ട് ടൈപ്പിലായിട്ടാണ് അതിൻ്റെ ടോപ്പ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറും പാറ്റേണും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നെക്ക് ഒരു ഡിസൈൻ നെക്കായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ത്രീ ഫോർത്തോളം സ്ലീവ് കൊടുത്തിട്ടുണ്ട്.
ഒരു എക്സൽ ഡബിൾ എക്സൽ ആർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ്. സെയിം തന്നെ മെറ്റീരിയലിൽ വരുന്ന സെയിം പ്രിന്റ് വരുന്ന നല്ലൊരു പ്ലാസോ, ഒരു സെമി പ്ലാസോ പോലത്തെ ഒരു സ്ട്രൈറ്റ് പാന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ഷോർട്ടാണ്. ഇതിന്റെ ലെങ്ത് ഏകദേശം നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. ഇതുപോലെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതും സെയിം നാനൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് റേറ്റ് വരുന്നത്. നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു സീസണിൽ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മെറ്റീരിയലാണ്. കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. ഇതിന്റെ ഒരു രണ്ട് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ പുറത്തേക്കൊക്കെ വെയർ സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഔട്ട്ഫിറ്റ് തന്നെയാണ് കേട്ടോ. നമ്മൾ ഹിജാബ് യൂസ് ചെയ്യുന്നവർക്ക് കോൺട്രാസ്റ്റ് ആയിട്ട് ഹിജാബ് യൂസ് ചെയ്യാം, അല്ലാത്തവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഷോർട്ട് ആയിട്ടുള്ളൊരു കോട്ട് സെറ്റ് ആണ് വരുന്നത്. നാനൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് വരുന്നത്. രണ്ട് കളേഴ്സാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വൺ ഈ ഒരു കളറാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഓഫ് വൈറ്റ് ആൻഡ് ബ്ലൂ കോമ്പിനേഷനിലാണ് വന്നത്. ഫസ്റ്റ് വന്ന് ഓഫ് വൈറ്റും ഒരു റെഡാണ്. ജസ്റ്റ് ഒരു ഫ്ലവറിന്റെ കളർ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. നേവി ബ്ലൂ ഒരു റോയൽ ബ്ലൂ പോലത്തെ ഒരു പെപ്സി ബ്ലൂ പോലത്തെ ഒരു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതുപോലെയാണ് വരുന്നത്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടുള്ള ഒരു മെറ്റീരിയലാണ്. നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതേപോലെ തന്നെ ഷോർട്ട് കോട്ട് സെറ്റ് ആണ്. കുറച്ചുകൂടി നല്ല ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഓഫ് വൈറ്റിൽ നല്ല രണ്ട് കളേഴ്സാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വൺ ഈ ഒരു കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. സെയിം തന്നെ മെറ്റീരിയലിൽ വരുന്ന നല്ലൊരു പാൻറ്റാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് സെയിം അതിന് തന്നെ കളറിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. നല്ലൊരു റോസ് കളറാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പാൻറ് സെയിം പാൻറ്റാണ്. നിങ്ങൾക്ക് തീർച്ചയായും ഈ ഒരു റേറ്റിന് സൂപ്പർ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്, നല്ല വേർത്താണ്. അതുകൊണ്ട് തന്നെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. എക്സൽ ഡബിൾ എക്സൽ ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ്. നല്ല രീതിയിൽ തന്നെ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. താഴെ കാണുന്ന നമ്പർ ഇഷ്ടപ്പെട്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്യുക, ഓർഡർ പ്ലേസ് ചെയ്യുക വേഗം തന്നെ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഫുള്ളായിട്ട് വീഡിയോ വാച്ച് ചെയ്യുക. കറക്റ്റായിട്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ടാവും. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ ഫോളോ ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യും ഫോളോയും ചെയ്യുക. അപ്പോഴേ നമ്മുടെ ഡെയിലി അപ്ഡേഷൻസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്. അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.